ഈ പാർട്ടി ജി സുധാകരനുമായി അദ്ദേഹം അകന്നു നിൽക്കുന്ന ഒരു സമീപനം തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസത്തെ പരിപാടിയിലൊന്നും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് വീണ്ടും ചർച്ചകൾ തുടരുമോ?
ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് ഉപേക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ജി സുധാകരൻ സാവ് ആലപ്പുഴയിലെ പാർട്ടിയുടെ ഏറ്റവും ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രമുഖനായ നേതാവാണ്. അത് കേരളത്തിലെ പാർട്ടിക്കും കേരളത്തിൽ ഗവൺമെൻറ്റിനും അതേ ഇരുന്ന സ്ഥാനങ്ങൾ ഒരുപാട് സംഭാവന ചെയ്തതാണ്. ഞങ്ങളുടെ എല്ലാം ഒരു വികാരമായി നിൽക്കുന്ന അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രശ്നം ഉന്നയിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ മോശപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിശോധിക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് സമയം തീരുമാനമെടുക്കും. നിങ്ങൾ അദ്ദേഹം ഞങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു, അദ്ദേഹം ഇങ്ങനെ സ്വതന്ത്രമായി നടക്കുകയാണ് എന്ന ധാരണ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. അദ്ദേഹം തന്നെ അവസാനം പറഞ്ഞെന്താ, ഞാൻ ഈ പാർട്ടിയുടെ ഭാഗമാണ്, ഞാൻ പാർട്ടിയോടൊപ്പം ചേർന്ന് പോകണമെന്ന് എന്തോ ഉപദേശിച്ചത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തെ ചിലപ്പോൾ തിരിച്ചായിരിക്കാം. ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹം പാർട്ടിയുടെ ഭാഗം തന്നെയാണ്, പാർട്ടിയാണ്, ഞങ്ങളെക്കാൾ കടുത്ത പാർട്ടിക്കാരനാണ്. നിങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ ആട്ടി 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 ഓരോ രൂപത്തിൽ ചിത്രീകരിച്ച് അദ്ദേഹം പാർട്ടിക്കെതിരാണെന്ന് വരുത്തിയെടുക്കാനും നിങ്ങൾ ശ്രമിക്കുന്നു. ആ സമയം നിങ്ങളങ്ങ് ഉപേക്ഷിച്ചാൽ മതി. അദ്ദേഹം മരണം വരെയും സി പി എമ്മിൻ്റെ ഭാഗമായിരിക്കും, ആലപ്പുഴ പാർട്ടിയുടെ ഭാഗമായിരിക്കും, ആലപ്പുഴയിലും കേരളത്തിലെ പാർട്ടിയുടെ ഭാഗമായിരിക്കും. അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും പാർട്ടിയുമായി ചർച്ച ചെയ്യപ്പെട്ട പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ പോയി സംസാരിക്കുക. എന്താ പോയി സംസാരിക്കുക? ഇപ്പം ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയും ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറും പോയില്ലേ? ഞാൻ ഇനിയും പോയി സംസാരിക്കണം, ഞാൻ പോയി സംസാരിക്കും. എം എ ബേബി സാർ പോയി സംസാരിച്ചു, ഗോവിന്ദമാഷ് പോയി സംസാരിച്ചു, വരുന്നവർ നേതാക്കന്മാരെല്ലാം അദ്ദേഹത്തെ കാണാൻ പോകുന്നുണ്ട്. അദ്ദേഹം വളരെ പ്രൊമിനൻ്റ് ലീഡറല്ലേ. പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനമാണ് ഏജ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് പഴയതുപോലെ ഉള്ള പരിപാടികളിലേക്ക് പങ്കെടുക്കാൻ സംഘടനാപരമായി കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. എന്നാൽ ക്യാമ്പയിനറായിട്ടും മറ്റു കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ പരമാവധി ഉപയോഗിക്കേണ്ടതായിട്ടുമുണ്ട്. ആ കാര്യം എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ച് അദ്ദേഹത്തെ പാർട്ടിയുടെ മെയിൻ സ്ട്രീമിൽ നിർത്തും. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ചുമതലകളെല്ലാം പാർട്ടി തുടർന്ന് അദ്ദേഹത്തെ ഏൽപ്പിക്കും. അതിലെന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുകയും ചെയ്യും. അതിനൊന്നും ഒരു സംശയം വേണ്ട. അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു പാർട്ടി പോകും. അല്ലാതെ നിങ്ങൾ അദ്ദേഹത്തെ പോയി പിന്നെ ഇങ്ങനെ പാർട്ടിക്ക് എതിരായിട്ടാണ് സാറ് നിൽക്കുന്നത്, സഖാവ് പിന്നെ സജി ചെറിയാനെ ചീത്ത വിളിച്ചു, ജില്ലാ സെക്രട്ടറി ചീത്ത വിളിച്ചു, ഇങ്ങനെ നിങ്ങൾ പിന്നെ ഇല്ലാത്ത കാര്യമൊക്കെ പറഞ്ഞ് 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 നിങ്ങളുണ്ടാക്കുന്ന കുഴപ്പം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഞങ്ങൾ അദ്ദേഹവുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം താങ്കൾ കഴിഞ്ഞ ദിവസം താങ്കൾക്കെതിരെ അടക്കം ഭയങ്കര വിമർശനങ്ങളുണ്ടായിരുന്നു.
ഞങ്ങൾ അദ്ദേഹവുമായിട്ട് നല്ല യോജിപ്പിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ആലപ്പുഴയിലെ വിദ്യാർത്ഥി രംഗത്ത് നിന്ന് ഞങ്ങളെല്ലാം വളർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ പങ്കുവഹിച്ച നേതാവാണ് അദ്ദേഹം.
പടക്കം പൊട്ടിച്ചാക്കും.
അങ്ങനെ നന്ദി കെട്ടവരൊന്നും അല്ല ഞങ്ങളാരും. നിങ്ങളാദ്യം മനസ്സിലാക്കുക, ജി സുധാകരനെ തകർത്തിട്ട് ഞങ്ങൾക്കൊന്നും സാധിക്കാനില്ല. അങ്ങനെ തകർക്കാൻ ഞങ്ങളാരും ശ്രമിക്കത്തുമില്ല, ശ്രമിച്ചിട്ടുമില്ല. പാർട്ടി ഏറ്റവും വലിയ ചുമതല കൊടുത്ത ആളാണ് ജി സുധാകരൻ.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ തോന്നലുണ്ടോ?
പറയട്ടെ, അദ്ദേഹത്തിന് അങ്ങനെ നിരാശയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആളുകൾ നിങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ
അല്ല സഖാവേ,
പരസ്യമായിട്ട് വിമർശനം ഉന്നയിക്കുകയാണ്.
പറഞ്ഞോട്ടെ, എന്നെ വിമർശിക്കാൻ അതേ ആവശ്യമില്ല. അതിനെന്താ, നിങ്ങൾക്ക് ഈ വിമർശനം കേൾക്കുമ്പോൾ ഉടനെ പേടിയെന്ത്? നിങ്ങൾക്കൊക്കെ പേടി, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. വിമർശനം കേട്ട് ജീവിതത്തിൽ വളർന്നു വന്നതല്ലേ അദ്ദേഹം. ഞങ്ങൾ വി എസ് അച്യുതാനന്ദനും എൻ ശ്രീധരനും പി കെ ചന്ദ്രാനന്ദനും ഒക്കെ ജനിച്ച് ജീവിച്ച് സംഘടന നയിച്ച് എസ് രാമചന്ദ്രൻപിള്ള നയിച്ച പാർട്ടിയുടെ ഭാഗമല്ലേ? ഞാൻ അതിൻ്റെ ജില്ലാ സെക്രട്ടറി പ്രവർത്തിച്ച ആളല്ലേ? ഞങ്ങളുടെ ജില്ലയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്ന് വെച്ചാൽ വിമർശനം കേൾക്കാനും വിമർശനം പറയാനും എന്നും അധികാരം കിട്ടിയിട്ടുള്ളൊരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. കാരണം പുന്നപ്ര വയലാർ സമരം നടന്ന ജില്ലയല്ലേ? തോക്കിൻ്റെ മുമ്പിൽ വാരിക്കുന്തെടുത്ത് പോരാടിയവരല്ലേ? അവരുടെ പിൻതലമുറയല്ലേ ഞങ്ങൾ. അപ്പം ഞങ്ങളൊരു ഫൈറ്റ് ചെയ്യുന്ന പാർട്ടിയാണ്, ഫൈറ്റിംഗ് കോമ്രേഡ്സാണ്. സാധാരണ ജില്ലയിലെ പാർട്ടി പോലെ നിങ്ങൾ ആലപ്പുഴയിലെ പാർട്ടി കാണരുത്. ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടും രാഷ്ട്രീയ നിലപാടുകളും ശക്തമായ നിലപാട്. അതാ ഞങ്ങൾ പാർട്ടിയുടെ കൂടാണ് എപ്പോഴും.
ഈ പരിപാടികൾ
അങ്ങനെ പാർട്ടി പറയട്ടെ, ഞങ്ങൾ പാർട്ടിയോടൊപ്പം നിന്ന് പോരാടി പ്രവർത്തിച്ച് പാർട്ടിക്ക് കേരളത്തിന് മാതൃക കാണിക്കുന്ന ജില്ലയാണ്. അത്തരമൊരു ജില്ലയിലെ ഒരു നേതാവ് എന്നെപ്പോലെ ഒരു അദ്ദേഹത്തിനേക്കാൾ ജൂനിയറായ ഒരാളിനെ ഏതെങ്കിലും കാര്യത്തിൽ തെറ്റിദ്ധാരി തെറ്റിദ്ധരിച്ച് വിമർശിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിനകത്ത് ഒരു പ്രയാസമില്ല. ഞാൻ ആ വിമർശനം ഉൾക്കൊള്ളുന്നു. ഞാൻ ആ പറഞ്ഞ വാക്കിനകത്ത് അദ്ദേഹം തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു. അദ്ദേഹം തെറ്റിദ്ധാരണ വന്നായിരിക്കാം, അതിൽ പറഞ്ഞു കൊടുത്ത് കാണും. കാരണം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പാർട്ടിയോടൊപ്പം ചേർന്ന് വന്ന് പാർട്ടിയുടെ ഭാഗമാണ് അദ്ദേഹം. അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിമർശിക്കാൻ അവകാശമില്ല. നിങ്ങളെന്തിനാ പറയുന്നത്? എന്നെ വിമർശിക്കട്ടെ. ഞാൻ അദ്ദേഹത്തെ പറ്റി ഇന്ന് വരെ പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ കമ്മിറ്റിക്കുള്ളിൽ ഞാനൊരു ഒരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞില്ല. കാരണം പറയേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല.
പക്ഷെ അദ്ദേഹം അങ്ങനെ പറയുന്നതിന്റെ ഒരു കാരണം എന്തായിരിക്കും?
ഈ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ തിരുത്തുവോ സഖാവേ?
തെറ്റിദ്ധാരണ വരണതിന്റെ ഒരു സാഹചര്യം എന്താ?
അദ്ദേഹം അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടില്ലല്ലോ. അദ്ദേഹം പറഞ്ഞത് ഞാൻ പറഞ്ഞ വാക്കിനകത്ത് അദ്ദേഹത്തിന് വന്ന ധാരണ പിശകാണ്. അത് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ധാരണ പിശക് വന്നുകൊണ്ട് ഞാനത് പിൻവലിച്ചു. അദ്ദേഹം പാർട്ടിയുടെ ഭാഗമാണ്, അത് ഞാൻ അംഗീകരിച്ചു, പാർട്ടിയുടെ ഭാഗമാണ്. എന്നാൽ ഒരു ഒന്ന് രണ്ട് അഭിപ്രായ പ്രകടനങ്ങൾ പറഞ്ഞതിനെ പറ്റിയാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ പ്രയാസം വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് പാർട്ടിയോടൊപ്പം അങ്ങ് പോകണം, പാർട്ടിക്ക് എതിരായിട്ട് അങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ വരുന്നുണ്ട്, സഖാക്കളുടെ ഒരു ചിന്ത വരുന്നുണ്ട്. അത് അദ്ദേഹത്തെ പോലെ നേതാവിന് യോജിച്ചതല്ല എന്നുള്ള മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ആ അഭിപ്രായം പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പാർട്ടിക്ക് എതിരാണെന്നോ പാർട്ടിയിലല്ലെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. അദ്ദേഹം പാർട്ടിയുടെ ഭാഗമാണ്. പിന്നെ അദ്ദേഹത്തിന് വിമർശിക്കാൻ അവകാശമുണ്ട്. കാരണം ഒരു തെറ്റ് കാണിച്ചു, ഞങ്ങളെല്ലാം ശാസിക്കാനും വിമർശിക്കാനും അദ്ദേഹത്തിന് അവകാശമുണ്ട്. നിങ്ങൾ ആ അവകാശത്തെ ചോദ്യം ചെയ്യണ്ട, അത് അദ്ദേഹം പറയട്ടെ.
അല്ല, ആ തെറ്റിദ്ധാരണ അദ്ദേഹത്തിനുണ്ടെങ്കിൽ അത് തിരുത്താൻ പറ്റാത്തത് കൊണ്ടാണ്.
തിരുത്താനൊന്നും അദ്ദേഹത്തിന് തെറ്റിദ്ധാരണ ഇല്ല. അങ്ങനെ ഒരു ധാരണ പ്രശ്നമുണ്ട്, ഞങ്ങൾ പോയി സംസാരിച്ച് തിരുത്തും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കാം. ഞങ്ങളാരും വെടി ഈ പറഞ്ഞതിന് പിറ്റേ ദിവസമല്ലേ ജില്ലാ സെക്രട്ടറി പോയത്, ഒരു കുഴപ്പമില്ലല്ലോ.
സഖാവ് വിളിച്ചിരുന്നോ? സഖാവ് വിളിച്ചിരുന്നോ? ഏതെങ്കിലും ഘട്ടത്തിൽ
ഞങ്ങൾ
പരിപാടികളിലൊക്കെ മാറി
വിളിച്ചിരുന്നോ?
തമ്മിൽ നല്ല ആത്മബന്ധമാണ്, നിങ്ങൾ കാണുന്ന ബന്ധമൊന്നുമല്ല.
സഖാവ് വിളിച്ചിരുന്നു ഇതിന് ശേഷം,
നേരിട്ട്
ഞങ്ങൾ തമ്മിൽ നല്ല ആത്മബന്ധമാണെന്ന് നിങ്ങൾ കാണുന്ന ആളൊന്നുമല്ല.
സ്റ്റേറ്റ്മെന്റിന് ശേഷം?
ഞാനും ജി സുധാകരനും തമ്മിൽ നിങ്ങൾക്കറിയാത്ത വലിയ കെമിസ്ട്രി ഉണ്ടെന്ന്.
അല്ല, ഞാൻ ഈ ഒരു
നിങ്ങൾ ചുമ്മാ എത്ര പറഞ്ഞാലും ഞങ്ങളെ തമ്മിൽ അകറ്റാൻ പറ്റത്തില്ല.
ഈ
അല്ല, നേരിട്ട്
അല്ല, അദ്ദേഹം കെമിസ്ട്രി പൊട്ടിക്കുന്ന
ആലപ്പുഴയിലെ പാർട്ടിയെ
കണ്ടി നേരിട്ട് കണ്ടി സംസാരിക്കോ?
രീതിയിലാണ് സംസാരിച്ചിരുന്നത്.
സംബന്ധിച്ചിടത്തോളം വരുന്ന ദിവസങ്ങളിൽ
സംസാരിക്കുമല്ലോ, നേരിട്ട് കണ്ട് സംസാരിക്കും, ഉറപ്പല്ലേ.
സംസാരിക്കും.
ഈ ആലപ്പുഴ പാർട്ടി
ഞാനിപ്പോൾ ഈ ഈ പിന്നെ മുഖ്യമന്ത്രിയോടെ പോകേണ്ടി വന്നുകൊണ്ട് അല്ലെ ഞാൻ പോയി കണ്ട് സംസാരിച്ചത്. ഞാനവിടെ ചെന്ന് സംസാരിക്കും, അതൊരു പ്രശ്നവുമില്ല. ഊഷ്മളതയോടെ എന്നെ സ്വീകരിക്കും. ഞങ്ങൾ തമ്മിൽ അത്ര നല്ല ആത്മബന്ധമാണ്. ആ ബന്ധം നിങ്ങളെ ഞാൻ വിളിക്കാം പോകുമ്പോൾ നമുക്ക് നല്ലൊരു എന്താണ് അന്നേരം സുധാകരൻ സാറിന് മുഖം കാണാമല്ലോ, അത് സംസാരം കേൾക്കാമല്ലോ. ഞങ്ങൾ തമ്മിലൊന്നും ഒരു തർക്കമില്ല. അങ്ങനെ തർക്കിക്കാനൊന്നും പറ്റില്ല. ഞങ്ങളുടെ ജില്ലയിലെ പാർട്ടിക്ക് അങ്ങനെ ആർക്കും തർക്കിക്കാൻ പറ്റില്ല.
ചില പരിപാടി
ഞങ്ങളിപ്പോൾ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ പോകും.
സുധാകരൻ സഖാവിന് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് ചോദിക്കും. ഞങ്ങളുടെ ശ്രദ്ധ ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ ചോദിക്കും എന്താണ് ആ പ്രയാസം, അത് പരിഹരിക്കും. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് പാർട്ടി പോകും. പാർട്ടിയുടെ നേതൃനിരയിൽ തന്നെ നിന്ന് അദ്ദേഹം പ്രവർത്തിക്കും.
ഈ പ്രതിപക്ഷ പാർട്ടികൾ ഒരുക്കുന്ന ചില അവാർഡുകൾക്കും അല്ലെങ്കിൽ പരിപാടികൾക്കെല്ലാം അദ്ദേഹം
അതിലൊന്നും കുറ്റം പറയാൻ പറ്റില്ല, അതിലൊന്നും കുറ്റം പറയില്ല. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സാഹിത്യ സമ്മേളനത്തിൽ പോയിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതിൻ്റെ സമ്മേളനത്തിൽ പോകുന്നതിന് ഞങ്ങൾ തെറ്റ് പറയില്ല. അദ്ദേഹം ഒരു പ്രത്യേക സാംസ്കാരിക മേഖലയിൽ നല്ല അറിവും ജ്ഞാനമുള്ള ആളല്ലേ. അങ്ങനെ ഒരു യോഗത്തിന് അവർ വിളിച്ചു, അവിടെ പോയി നല്ല എല്ലാം പ്രസംഗിച്ചല്ലോ. അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട് ഏറ്റവും ശക്തമായിട്ടാണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്. അതിനോടൊപ്പം പറഞ്ഞ കൂട്ടത്തിൽ ഒരു വാക്ക് പറഞ്ഞു. ആ പറഞ്ഞ വാക്ക് ചിലപ്പോൾ ഞങ്ങളെപ്പോലുള്ള ചില പ്രയാസം തോന്നിക്കാണും. പിന്നെ ജില്ലാ സെക്രട്ടറി എന്ന് സംസാരിച്ചോ പുള്ളി പറഞ്ഞു അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതോടെ ആ പ്രശ്നം തീർന്നു. ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനല്ല, ഞാൻ ഉദ്ദേശിച്ചത് പാർട്ടി അത്തരം കാര്യങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. അല്ല, ഞങ്ങൾ അതിനുവേണ്ടി അദ്ദേഹത്തോട് വഴക്കുണ്ടാക്കാനൊന്നും പോയില്ല. അതൊരു സമ്മേളനത്തിൽ പോയി അദ്ദേഹം പ്രസംഗിക്കുന്നതിന് ഒരു തെറ്റുമില്ല. പ്രതിപക്ഷം ബി ജെ പി ഒഴിച്ചുള്ള ഏത് എസ് ഡി പി ഒഴിച്ചുള്ള ഏത് സംഘടനയുടെ സമ്മേളനത്തിൽ പോകുന്നതിന് ഞങ്ങളെതിരല്ല. എന്നുവെച്ചാൽ അവരുടെ രാഷ്ട്രീയം ചോദിച്ചല്ല, അവരുടെ സമ്മേളനത്തിൽ നിലപാടുകൾ പറയാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ പറയാൻ ജി സുധാകരൻ സാറിനെ വിളിച്ചാലും എന്നെ വിളിച്ചാലും ഞങ്ങളെല്ലാം പോകും. ബി ജെ പിയുടെയും എസ് ഡി പിയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും അത്തരം യോഗങ്ങളിൽ ഞങ്ങൾ പോകാറില്ല. അത് വർഗീയമായി ചിന്തിക്കുന്ന സംഘടനയാണ്, ഞങ്ങൾ പോകാറില്ല. അതാണ് ഞങ്ങളുടെ ലൈൻ.